ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. വിമത വൈദികരുടെ സംഘടിത തിന്മയ്ക്കെതിരെ മെത്രാന്മാരോട് 12 ചോദ്യങ്ങൾ. നേരും നെറിവുമില്ലാത്ത മെത്രാന്മാർ, മെത്രാൻ സിനഡിൻ്റെ കുതന്ത്രങ്ങൾ, ഇങ്ങനെ പലവിധ പ്രകോപനം സൃഷ്ടിക്കുന്ന തരത്തിലുള്ള ശീർഷകങ്ങളിട്ട് വിമതരുടെ ഏകം ന്യൂസ് സഭയ്ക്കെതിരെ പ്രവർത്തിക്കുകയാണ്. നുണകൾ തന്നെ പല പ്രാവശ്യം ആവർത്തിക്കുകയാണ്. അനുസരണം, അന്ധമായ അനുസരണം അടിമകൾക്കുള്ളതാണ്. അതിനാൽ മാർപ്പാപ്പ പറഞ്ഞാലും അനുസരിക്കില്ല എന്ന് മേജർ സെമിനാരിയുടെ റെക്ടറായിരുന്ന ആള് ആഹ്വാനം ചെയ്യുക, അത് പ്രചരിപ്പിക്കുക. വേറൊരു മേജർ സെമിനാരി റെക്ടറായിരുന്ന ആള് മെത്രാന്മാർക്കെതിരെ, മാർപ്പാപ്പയ്ക്കെതിരെ പുസ്തകം എഴുതുക, അത് പ്രചരിപ്പിക്കുക. ഇങ്ങനെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത വൈദികര് കർത്താവിൻ്റെ സഭയ്ക്കെതിരെ, സുറിയാനി കത്തോലിക്ക സഭയ്ക്കെതിരെ, തോമസ് ലീഹയ്ക്കെതിരെ, മാർ തോമസ് ലീഹയ്ക്കെതിരെ, കൽദായ പാരമ്പര്യത്തിനെതിരെ ഇങ്ങനെ സകല തരത്തിലും നുണകൾ പ്രചരിപ്പിക്കുകയാണ്. ഇതിനെല്ലാം നമ്മൾ മറുപടികൾ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഒരു പ്രാവശ്യമോ രണ്ട് പ്രാവശ്യം കേട്ടാൽ പോരാ. കാരണം അവർ ഒരേ നുണ തന്നെ പല പ്രാവശ്യം പറയുന്നു, ചെയ്യുന്നു, പ്രക്ഷേപണം ചെയ്യുന്നു. അതായത് നുണകൾ പറയുന്നതിൽ, നുണകൾ പ്രചരിപ്പിക്കുന്നതിൽ വിമതർക്ക് മടുപ്പില്ല. അങ്ങനെയെങ്കിൽ സത്യം പ്രചരിപ്പിക്കുന്നതിൽ നമുക്ക് മടുപ്പ് തോന്നാൻ പാടുണ്ടോ? നമ്മൾ പിന്തിരിയാൻ പാടുണ്ടോ? അപ്പൊ സത്യം പ്രഘോഷിച്ചുകൊണ്ടേയിരിക്കണം. സത്യത്തിന് അതിൻ്റെ ഉള്ളിൽ തന്നെ ശക്തിയുണ്ട്, പക്ഷെ അത് പ്രഘോഷിക്കണം. സുവിശേഷം രക്ഷയുടെ ശക്തിയാണ്, പക്ഷെ സുവിശേഷം പ്രഘോഷിക്കണം. രക്ഷയുടെ ശക്തിയാന്ന് പറഞ്ഞിട്ട് മൂടി വെച്ചിട്ട് കാര്യമില്ലല്ലോ. സത്യത്തിന് ശക്തിയുണ്ടെന്ന് വെച്ചിട്ട് മൂടി വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നുണകൾ പറയുന്നതിലും പ്രചരിപ്പിക്കുന്നതിലും വിമത വൈദികർക്കും വിമതരുടെ ഏകം ന്യൂസിനും മടുപ്പില്ല. അങ്ങനെയെങ്കിൽ സത്യം പ്രഘോഷിക്കുന്നതിലും പ്രചരിപ്പിക്കുന്നതിലും നമ്മൾക്ക് ഒരു മടുപ്പും പാടില്ല. പല പ്രാവശ്യം അത് പ്രചരിപ്പിക്കുന്നതിൽ തെറ്റ് കാണാൻ, അതായത് നമുക്ക് മടുപ്പ് തോന്നരുത്. ഞാൻ ഈ നരികുളച്ചൻ്റെ പുസ്തകം ഒത്തുതീർപ്പിൽ ഉതപ്പുകൾ എന്ന് പറഞ്ഞ പുസ്തകം, അതിലത്തെ ഓരോ കാര്യങ്ങളും എടുത്തിട്ട് അതിലെ വസ്തുതാപരമായ തെറ്റ്, അസത്യം, നുണകളൊക്കെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ ഇന്ന് മുതൽ വീണ്ടും പുനഃപ്രക്ഷേപണം ചെയ്യുകയാണ്. എല്ലാം അരമണിക്കൂറോ അല്ലെങ്കിൽ അതിനൊക്കെ താഴെ ദൈർഘ്യമുള്ളതാണ്. തുടക്കം അവസാനം മാത്രം കണ്ടു പോകരുത്. കാരണം ഇത് സത്യമാണ്, സത്യമായ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ അവർ ഉപയോഗപ്പെടുത്തുന്ന മറ്റൊരു സംഗതിയാണ് മൈക്കിൾ കാര്യമട്ടച്ചൻ്റെ ഒരു കത്ത്. അതൊരു 10-22 പേജുള്ളൊരു കത്താണത്. ആ കത്തിലത്തെ ഓരോ സംഗതികളും എടുത്തിട്ട് അതിലത്തെ തെറ്റെന്താണ്, ദൈവശാസ്ത്രമായ അബദ്ധം എന്താണ്, കാര്യമട്ടച്ചൻ എങ്ങനെയാണ് ഈ വിമതരുടെ കെണിയിൽ പെട്ടുപോയത്, അവരെഴുതി കൊടുത്ത കത്തിനകത്ത് അങ്ങനെ അദ്ദേഹം ഒപ്പ് ചാർത്താൻ്റെ കാരണമെന്ത്, ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾ ഞാനവിടെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
നമ്മൾ ഒരു പ്രാവശ്യം ഇത് പ്രക്ഷേപണം ചെയ്തതാണ്. പക്ഷെ വിമതർ ഒരേ കാര്യം തന്നെ പിന്നെയും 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 പ്രക്ഷേപണം ചെയ്യുന്നത് കൊണ്ട് ആളുകൾക്ക് ആശയക്കുഴപ്പമുണ്ടാകാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. നുണകൾ പ്രചരിപ്പിച്ച് സത്യത്തെ മൂടി വെക്കാൻ ശ്രമിക്കുകയാണ് അവർ. നമ്മൾ സത്യം കണ്ട് ഈ നുണകളെ പൊളിച്ചടുക്കണം. അതിനുവേണ്ടി ഞാൻ നരികുളച്ചന് കൊടുത്ത മറുപടികളും മൈക്കൽ കാര്യമറ്റത്തിന് കൊടുത്ത മറുപടികളും ഞാൻ വീണ്ടും പുനഃപ്രക്ഷേപണം ചെയ്യുകയാണ്. നിങ്ങളിത് പരമാവധി ആളുകളിലേക്ക് എത്തിക്കണം. മുൻപ് കുറേ പേര് കണ്ടിട്ടുണ്ട്, കുറേ പേര് കുറച്ച് കണ്ടിട്ടുണ്ട്, കുറച്ച് കണ്ടിട്ടില്ല. ഇപ്പോഴും ആളുകൾ ഓരോ കാര്യങ്ങളും ഈ വിമതര് ഏക ന്യൂസിലൂടെ പ്രചരിപ്പിക്കുമ്പോൾ ഇതിനച്ഛൻ മറുപടി കൊടുക്കും, ഇതിനച്ഛൻ മറുപടി കൊടുക്കുമെന്നും പറഞ്ഞ് വരുന്നുണ്ട്. വാസ്തവത്തിൽ ഇതിൽ മിക്കതിനും ഞാൻ മറുപടി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങളത് കേൾക്കണം, കേട്ടാ പോരാ, പ്രചരിപ്പിക്കണം. ഈ പ്രചരിപ്പിക്കുന്നത് കർത്താവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ ഈ സഭയുടെ സുവിശേഷ വേലയിൽ പങ്കുചേരുകയാണ്. അതിനേക്കാൾ മഹത്തായ ഒരു കാര്യമില്ല. കർത്താവ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് ലോകം മുഴുവനും പോയിട്ട് സുവിശേഷം പ്രഘോഷിക്കാനാണ്. ആ സുവിശേഷ വേലയിൽ നിങ്ങൾ പങ്കുചേരുകയാണ്. ഇതിനകത്ത് നല്ല കമന്റുകൾ ഇടുമ്പോൾ, അതിൽ നിങ്ങൾ സ്ട്രൈക്ക് ചെയ്ത കാര്യങ്ങൾ എഴുതുമ്പോൾ, പിന്നെ ഇത് പ്രചരിപ്പിക്കുമ്പോൾ കൂട്ടുകാർക്ക് നിങ്ങളുടെ ഗ്രൂപ്പുകളിലൊക്കെ കൊടുക്കുക. അതിൻ്റെ കൂട്ടത്തിൽ പലർക്കും ഇപ്പോൾ യൂട്യൂബ് ചാനലുകളും ഒക്കെ ഉണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് മനസ്സിലായ കാര്യങ്ങൾ, സത്യമായ കാര്യങ്ങൾ, അതായത് മറ്റ് ഏകം ന്യൂസിൽ വരുന്ന നുണകൾ, അതിന് വിരുദ്ധമായിട്ട് ഞാൻ പറഞ്ഞ സത്യങ്ങൾ അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടേതായി തന്നെ നിങ്ങൾ അവതരിപ്പിക്കുക. 100 പേരെ കണ്ടില്ലെങ്കിൽ 100 പേര്, 100 പേരുടെ സുവിശേഷം പ്രഘോഷിക്കാന്ന് പറഞ്ഞ ചെറിയ കാര്യമാണോ? നമ്മുടെ ഒരു പള്ളിയിലെ ഒരു കുർബാനയ്ക്ക് നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ 50ഓ 60ഓ അല്ലെങ്കിൽ 100 പേരേ ഉള്ളൂ ഒരു കുർബാനയ്ക്ക്. നമുക്ക് 100 പേരോട് നമ്മുടെ ചാനൽ ഉപയോഗിച്ചിട്ട് സുവിശേഷം പ്രഘോഷിക്കാൻ പറ്റിയാൽ തെറ്റായ കാര്യമാണോ? വലിയ കാര്യമല്ലേ? ഗംഭീരമായ കാര്യമല്ലേ? അതിനാൽ ഈ വിമതരുടെ നുണപ്രചാരണങ്ങളെ പ്രതിരോധിക്കാനായിട്ട്, ചെറുത്തു നിൽക്കാനായിട്ട്, സത്യം പ്രചരിപ്പിക്കാനായിട്ട് ഒരുപാട് പേര് മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ശക്തമായി വരേണ്ട ഒരു സമയമാണ്. ഞാൻ ഇന്നലെ പറഞ്ഞു, പ്രാർത്ഥന കൊണ്ട് നമുക്കൊരു ഒരു ഒരു മതിൽ തീർക്കാം. ഈ പൈശാചിക ശക്തികൾക്കെതിരെ ഒരു മതിൽ തീർക്കാം, ഒരു കോട്ട തീർക്കാം. അതിൻ്റെ കൂട്ടത്തിൽ പോകേണ്ട സംഗതിയാണ് സുവിശേഷ പ്രഘോഷണം, സത്യപ്രഘോഷണം. അത് നമുക്ക് ഏറ്റെടുക്കാം. ഇന്നലെ അത് ഒരുപാട് പേര്, ഒരു 12,000 പേര് വ്യക്തിപരമായിട്ട് പ്രാർത്ഥനയിൽ പങ്കുചേരാൻ താല്പര്യമാണെന്ന് അറിയിച്ചിട്ടുണ്ട്. 2000 പേര്. ആ വീഡിയോ ഒരു 18,000 പേര് മറ്റോ കണ്ടിട്ടുണ്ട്. മറ്റ് പല ഗ്രൂപ്പുകൾ അത് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു 10,000 പേര് പ്രാർത്ഥിക്കാൻ ഒരുമിച്ച് കൂടിയാൽ ചെറിയ സംഗതിയാണോ അത്? അതിനേക്കാൾ പേർ കൂടുതൽ വരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ചുരുക്കത്തിൽ പ്രാർത്ഥനയും സുവിശേഷ പ്രഘോഷണവും സത്യപ്രഘോഷണവുമായിട്ട് വിമതരുടെ സകല നുണപ്രചാരണങ്ങളെയും നമുക്ക് പൊളിച്ചടക്കണം. അത് കർത്താവിൻ്റെ ഹിതമാണ്, പരിശുദ്ധാത്മാവ് നൽകുന്ന കൃപയാണ്. അതിൽ നിങ്ങളെല്ലാവരും പങ്കുചേരണമെന്നും ഞാൻ ഇന്നു മുതൽ പുനഃപ്രക്ഷേപണം ചെയ്യുന്ന ഈ നരികുളച്ചനുള്ള മറുപടികൾ, അത് അവരുടെ നുണകൾക്കുള്ള നുണ പ്രചരിപ്പിക്കുന്ന മറുപടിയാണ്. മൈക്കിൾ കാര്യമറ്റച്ചൻ അബദ്ധങ്ങളും തെറ്റും ഒക്കെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതെല്ലാം കൃത്യം കൃത്യം തെളിവ് സഹിതമാണ് ഞാൻ ഹാജരാക്കിയിരിക്കുന്നത്. എനിക്കെന്തെങ്കിലും അബദ്ധം പറ്റുകയോ തെറ്റ് പറ്റുകയോ അല്ലെങ്കിൽ സത്യമല്ലാത്ത കാര്യം പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തിരുത്താം, നിങ്ങൾക്ക് അറിയിക്കാം, അച്ഛാ ഇതല്ല കാര്യമെന്ന്. വെറുതെ അന്ധമായിട്ട് വെളുത്ത മുടിയാണ്, കറുത്ത മുഖമാണ്, കറുത്ത ഉടുപ്പാണ്, ഇതെല്ലാം പറഞ്ഞ് വന്നിട്ട് കാര്യമില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് മറുപടി കൃത്യമായിട്ടുണ്ടെങ്കിൽ എനിക്ക് തെറ്റ് പറ്റിയെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാണ്. ആരും തിരുത്താൻ തയ്യാറാണ്. ആര് തിരുത്താലും തിരുത്താൻ തയ്യാറാണ്. ഇല്ലെങ്കിൽ നിങ്ങളിത് പരമാവധി പ്രചരിപ്പിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആഹ്വാനം ചെയ്യുന്നു. അങ്ങനെ പ്രാർത്ഥന കൊണ്ടും സുവിശേഷ പ്രഘോഷണം കൊണ്ടും വിമതരുടെ സകല കള്ളങ്ങളെയും സകല വ്യാജങ്ങളെയും നമുക്ക് പൊളിച്ചടുക്കണം. ഇതൊരു തപസ് ആയിട്ട് ഏറ്റെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പ്രചരിപ്പിക്കണമെന്ന് ആഹ്വാനം ചെയ്യുന്നു. കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.